ഹലോ ഹലോ ഫ്രണ്ട്സ്, ഇപ്പോഴത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാളിനെ കാണിച്ചു തരാമേ ഞാൻ. അവൻ എവിടെയാണെന്ന് നോക്കണേ. ദേ ഒരുത്തൻ ജയിലിൽ കിടക്കണതാണ് കേട്ടാ. നെറ്റിനകത്ത് ഞാൻ പറയുമല്ലേ, ഇവൻ ഒരു നേരം ആകുമ്പോഴത്തേക്ക് ഇവൻ നെറ്റിനകത്ത് ചാടി, ദേ നെറ്റേ കൂടെ പൊത്തയിട്ട് കാല് ഇവിടെ ഇരിക്കണണ്ട. ഇവൻ ചാടി നെറ്റിനകത്തിരിക്കണം. അതായത് ശ്വാസമൊന്നും മുട്ടത്തില്ല, അവന് വായുവൊക്കെ കിട്ടും. ഓ ഓ ഇങ്ങനെ ഇറങ്ങി വരണ, ഇങ്ങ് വരണ. ഇവനെ നമ്മൾ വിചാരിക്കും പോലെ ചില്ലറ പുള്ളിയൊന്നുമല്ല കേട്ടാ. ഇതേണ്ട കയറി പോണണ്ട ഇവൻ കണ്ട, വിളിച്ച് വിളിച്ച് വീടിനകത്ത് കയറാൻ പറ്റാത്തതുകൊണ്ട് അവൻ അതങ്ങ് പോയി. ഇവ ഇപ്പോൾ കടന്നു വരും, ഞാൻ കാണിച്ചു തരാം. എന്തേ എന്താണ്? ഇവൻ എല്ലിൻ്റെ ഇടയിൽ കുത്ത് തുടങ്ങി. എല്ലിൻ്റെ ഇടയിൽ കുത്ത് തുടങ്ങി. ഇവനെ ഇപ്പം ഇങ്ങോട്ട് അടച്ചു വെക്കാൻ കാര്യം എന്താണ്? ഇവൻ കിടന്ന് കതക് വലിക്കണണ്ട. ഇവൻ ചില്ലറ പുള്ളിയൊന്നും അല്ല. ഇപ്പം അവിടെ ഫ്രണ്ടിൽ കിടന്ന് അവൻ പറന്ന് ചാടിയാണ് ലിയോനെയും കുഞ്ഞുവിനെയും അറ്റാക്ക് ചെയ്യാൻ നോക്കിയത്. ആ kunjoo ഇവൻ്റെ അടുത്ത് മണം പിടിച്ച് പിടിച്ച് ഇവൻ്റെ അടുത്തോട്ട് ചെന്ന് ഉടനെ തന്നെ ഇവൻ ഇങ്ങനെ പറന്ന് ചാടിയാണ് കുഞ്ഞുവിനെ അറ്റാക്ക് ചെയ്യാൻ പോയത്. kunjoo എല്ലാം പേടിച്ചു പോയി. എല്ലാവരും പേടിച്ച് അവിടെ അവിടെ ഓടി ഒളിക്കുകയായിരുന്നു. liyo ആണെങ്കിൽ കട്ടിലിൻ്റെ അത് ഇവിടെ മൂലയ്ക്ക് വന്ന് ഒളിച്ചിരിക്കുകയായിരുന്നു. അത്രയധികം പേടിച്ചു പോയി അവരൊക്കെ. അയ്യോ എനിക്ക് വയ്യ. ഇവനെ ഉണ്ടല്ലോ, നമുക്ക് കേജ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വളർത്താൻ പറ്റും. ചില ആൾക്കാരൊക്കെ വളർത്തുമല്ലോ. ഇപ്പം ഒരുപാട് പേര് തന്നെ പല അനിമൽസ് ഉണ്ട്, അവരെ എല്ലാവരെയും ഒരേ ടൈമിൽ തുറന്നു വിടത്തില്ല. പല ടൈമുകളിലായിട്ടാണ് തുറന്നു വിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യണം. കാര്യമെന്ന് പറഞ്ഞാൽ അവർ പരസ്പരം കടി കൂടുകയും അങ്ങനെയൊക്കെ ചെയ്യും. അതുപോലെയാണ് ഇവനെ കേജില്ലെങ്കിൽ ഒരു വിധത്തിലും വയ്ക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം നെറ്റിനകത്ത് ചാടിക്കിടക്കുന്ന കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ. പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ലേഡീസ് മാത്രം ഉണ്ടെങ്കിൽ ഇവ ഇങ്ങനെ നെറ്റിനകത്തൊക്കെ കിടന്ന് അഭ്യാസം കാണിച്ച് യാതൊരു കുഴപ്പമില്ല, നമ്മൾ സഹിക്കും. പിന്നെ കുഴപ്പമില്ല, നമ്മൾ റിലാക്സായിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ നീക്കും. പക്ഷേ അങ്ങനെയല്ല, ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് വരണവരവർ തളർന്ന് ക്ഷീണിച്ച് അവശനായിട്ട് വരുമ്പോഴത്തേക്ക് ഒക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോഴായിരിക്കും ഇവൻ പാതിരാത്രി 2-3 മണിയാവുമ്പോഴത്തേക്ക് ഇവൻ ഇതുപോലെ നെറ്റിനകത്തൊക്കെ ചാടി കിടന്ന് അഭ്യാസം കാണിക്കണത്. അപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നല്ല സമ്മാനമൊക്കെ കിട്ടാൻ 100% ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, കിട്ടും, അതാണ് സത്യം. ഇവനുണ്ടല്ലോ, ഇവൻ ചെറുതായിട്ടൊന്ന് നമ്മൾക്ക് ഇതിപ്പം നമ്മളെ ബെഡ്റൂമിൻ്റെ ഡോറാണ് ഇവിടെ ഇവൻ മാന്തണത്. അതായത് പിന്നെ ഇവനെ ഇപ്പം പിന്നെ വെളിയിലോട്ട് പോകുന്ന ഒരു ഡോറ് ഇവൻ്റെ സൗകര്യത്തിനൊന്ന് തുറന്ന് കിട്ടി അവൻ നിൽക്കുകയൊന്നുമില്ല. അവൻ ഒറ്റ ഓട്ടത്തിന് പോവും വെളിയിലിറങ്ങി. താഴെ പട്ടികളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് അവൻ പിന്നെ പട്ടികളെ വായിൽ പെടാതിരിക്കാൻ വേണ്ടി അവൻ മരത്തിലോ മറ്റോ കയറിയിരിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യും. ഇങ്ങ് ബാ, ഇങ്ങ് ബാ, ബാ, ഇങ്ങ് ബാ. ഇവൻ കട്ടിൻ്റെ അടിയിലവിടെ. ബാടാ, ഇങ്ങ് ബാ, ബാ, ബാ. അതെ, എനിക്ക് തോന്നണേ liyo തിരഞ്ഞു നടക്കണയാണെന്ന് തോന്നണം. liyo പെണ്ണാണല്ലോ. അപ്പോൾ അവളെ നോക്കി ഇടാ ഇടാ ഇടാ, ഞാടാ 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 ഞാൻ liyoയെ തിരഞ്ഞു നടക്കണയാണെന്ന് തോന്നണം. അഭ്യാസം കാണിക്കാൻ. ഓ ഓ അയ്യോ എനിക്ക് വയ്യ. കേജൊന്നും ഇല്ലാതെ നിർത്താനൊന്നും പറ്റൂല ചേട്ടാ, അതാണ് സത്യം. നമ്മളിപ്പോൾ കാണില്ലേ അവന് ഈ പൂച്ചയ്ക്കും ഡോഗ്സിനും ഒക്കെ ഈ ഒരു ഹീറ്റിംഗ് പീരീഡ് ഉണ്ടല്ലോ, അതേപോലെയാണ് കേട്ടോ. അതിനാണ് മാവ് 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 ഇങ്ങനെ കിടന്നവൻ വിളിക്കണത്. ഓ അവൻ പറന്ന് വവ്വാൽ ചാടും പോലെ ജമ്പ് ചെയ്ത് ഈ മരത്തിൽ ഓരോന്ന് കണ്ണാൻ കുഞ്ഞ് ചാടിക്കയറൂലേ, അതുപോലെയാണ് പറന്ന് kunjooനെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയത്. കുറച്ച് നേരത്തെ വിളിച്ചപ്പോഴത്തേക്ക് ചോദിച്ചായിരുന്നു കേട്ടാ, അവിടെ പുതിയ തമിഴ് പാർട്ടീസൊക്കെ ഉണ്ട് വന്നിട്ടുണ്ട്, അങ്ങോട്ടൊന്ന് പോയി ചോദിക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ. ഇവനെ മേയ്ക്കാനേ എനിക്കേ പറ്റുള്ളൂ കേട്ടാ. എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഇതിൻ്റെ പുറകെ നടക്കാനൊന്നും നേരമില്ല. എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പൂച്ചയായാലും പട്ടിയായാലും അതിനൊക്കെ ഭക്ഷണവും കൊടുത്ത് അതിൻ്റെ പുറകെ ഇങ്ങനെ നേരം പോക്ക് പോലെ ഞാൻ നടക്കണം. എല്ലാവർക്കും അതിനുള്ള പ്രാപ്തിയൊന്നും ഉണ്ടാവില്ല. അത് രാവിലെ തന്നെ മണ്ണ് കൊണ്ട് കളഞ്ഞത് വീണ്ടും അപ്പി വിട്ട് മുള്ളിയൊക്കെ വച്ചിട്ടുണ്ട്. അപ്പം ഓ അവൻ അതാ കിടന്നു ഞാൻ മുള്ളിയൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഒരിക്കൽ കൂടെ എടുത്തോണ്ട് കളഞ്ഞെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ മേച്ച് നാടൻ ആൾക്കാരൊക്കെ പറയൂലേ മേച്ച് കെട്ടാൻ, പിന്നെ എന്നെ കൊണ്ട് പറ്റൂലേ എന്നിങ്ങനെ അമ്മച്ചിമാരിരുന്ന് വിളിക്കുമല്ലോ. അതേപോലെ ഇവനെ നോക്കാൻ എന്നെ കൊണ്ടേ പറ്റുള്ളൂ. പക്ഷേ കേജില്ല, അതൊരു പ്രധാന കാര്യം. അപ്പോഴത്തേക്ക് പിന്നെ നിർത്തണ കാര്യം ആഗ്രഹിച്ചിട്ടും കാര്യമല്ല. ഉണ്ടല്ലോ, കൊണ്ടാക്കും, ഒന്ന് വെളിയിൽ കൊണ്ടാക്ക്, ആർക്കെങ്കിലും കൊടുക്കുക. ആർക്ക് കൊടുക്കാനെന്നാൽ ഇവിടെ അങ്ങനെയൊന്നും ആർക്കൊന്നും വയ്ക്കാനും താല്പര്യമില്ല. ഇവിടെ പറഞ്ഞാൽ അവരെ ശരീരവും മിനുക്കി സ്റ്റൈലും കാണിച്ച് ഭർത്താവിൻ്റെ തോളിലുള്ള സ്റ്റാറിൻ്റെ ഗമ കുറഞ്ഞു പോകും. എന്തെങ്കിലും ഒരു സാധനം ഒരു മിക്കവാറും ദിവസം അവരെ ഡ്രസ്സുകൾ പോലും തറയിൽ വീണാൽ പിന്നെ തിരിച്ച് വന്ന് എടുക്കത്തില്ല. ക്ലിപ്പ് കാറ്റടിക്കുമ്പോഴത്തേക്ക് ക്ലിപ്പെല്ലാം താഴെ വീഴും. ഒന്ന് വണ്ടി കയറി ഉടഞ്ഞു പോവും. ഒന്ന് വന്ന് ഇറങ്ങി എടുത്തുകൊണ്ട് പോവില്ല. അല്ലെങ്കിൽ പട്ടി എടുത്തുകൊണ്ട് വെച്ചിട്ട് കടിച്ച് പൊട്ടിക്കും. അല്ലെങ്കിൽ വേണമെന്നുള്ളവരെ എടുക്കും. നടക്കാനൊക്കെ പോണവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരെടുത്തുകൊണ്ട് പോകും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഭയങ്കര ശിങ്കാരികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ആരുമെന്ന് വെച്ചാൽ ഇവരെയൊക്കെ അപ്പിയും കാഷ്ടങ്ങളും മൂത്രമൊന്നും കോരിക്കൊണ്ട് നടക്കാൻ ആർക്കും താല്പര്യമില്ല. ഇവിടെ ഒരു മനുഷ്യനും അങ്ങനെ ചെയ്യണ കാണാനില്ല. ഞാൻ തന്നെ ഒരുമാതിരി പിച്ചക്കാരി റോളിൽ പിന്നെ ഇവരെ അപ്പിയൊക്കെ ഇട്ട് വെച്ചേക്കണ പാത്രം എടുത്തും കൊണ്ട് മണ്ണ് കൊണ്ട് തട്ടാനും അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കൊക്കെ 100 വട്ടം ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ഞാൻ താഴെ ഓടും. അങ്ങനെ ഇങ്ങനെയൊക്കെ പോണത് കൊണ്ട് പക്ഷേ പിന്നെ പ്രഷർ അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തലയിൽ കയറി പിന്നെ തലമുടി അല്ലേലേ ഇല്ല. ടെൻഷൻ കയറി ആശുപത്രി കയറി ഇറങ്ങണില്ല, അങ്ങനെ തന്നെ ഉള്ളൂ. ആവശ്യമില്ലാതെ വേദനയും ചിന്തകളുമായിട്ടൊന്നും ഞാൻ നടക്കാറില്ല. കാര്യമെന്ന് പറഞ്ഞാൽ എപ്പോഴും kunjoo, liyo ഉണ്ട്. പിന്നെ എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോൾ താഴോട്ട് നോക്കുമ്പോൾ നമ്മളവിടെ പട്ടിപ്പിള്ളേർ 3-4 എണ്ണം ഉണ്ട്. അവരെയൊക്കെ ഓരോ കാര്യങ്ങളായിട്ടൊക്കെ ചിന്തിച്ച് ഞാനിങ്ങനെ നടക്കും. പിന്നെ ഇവിടെ വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോകും. പക്ഷേ എനിക്ക് ആരെങ്കിലും വഴക്ക് പറഞ്ഞാലുണ്ടല്ലോ പിന്നെ എൻ്റെ തലയിലൊരു തേരോട്ടമാണ്, പ്രഷർ കയറും പോലെ തലയിൽ ഞരമ്പുകളിൽ കൂടെ എന്തോ ഓടും പോലെ ഒരു തോന്നൽ തോന്നും. പക്ഷേ അതിൽ നിന്നെല്ലാം ഒരു റിലാക്സേഷൻ എനിക്കുണ്ടാകുന്നത് ഇവർ തന്നെ കേട്ടോ. കണ്ടോ, ഒന്നും അറിയാത്ത പിള്ള പോലെ കിടക്കുന്നുണ്ട് അവിടെ കിടന്ന് ബഹളം കാണിച്ച്. പിന്നെ നേരത്തെയൊക്കെ ഇഷ്ടം പോലെ ചിക്കനെല്ലാം കഴിച്ച് കേട്ടോ. ചിക്കൻ ചോറ്, ചിക്കൻ്റെ സൂപ്പ് ഇങ്ങനെയൊക്കെ കഴിച്ച് അപ്പോഴാണ് ഇളക്കം കയറിയത്, എല്ലിൻ്റെ ഇടയിൽ കുത്ത് കയറിയത്, മനസ്സിലായി. അതാണ് അവരെയൊക്കെ കടിക്കാനും ഓട്ടിച്ചു. പിന്നെ മോ മോ എന്ന് പറഞ്ഞും കൊണ്ട് പൂച്ചയും പട്ടിയൊക്കെ ഹീറ്റാകുമ്പോൾ കിടന്ന് ബഹളം കാണിക്കില്ലേ, അതുപോലെ വിളിച്ച് ബഹളം കാണിക്കണേ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പോഴ് തൈര് കൊടുത്ത് അതും കഴിച്ചിട്ട് കുറച്ച് വിളിയൊക്കെ വിളിച്ചിട്ട് അങ്ങനെ വന്ന് കിടക്കുകയാണേ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവൻ്റെ ഇപ്പോഴത്തെ വിശേഷം കണ്ടിട്ട് വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. നേരത്തെ ഞാൻ പറയണമെന്ന് വിചാരിച്ചാണ്. ഇപ്പം വീഡിയോയിൻ്റെ സൈഡിൽ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്ന് പറഞ്ഞും കൊണ്ട് ഒരു സംഗതി യൂട്യൂബ് കൊണ്ടുവരുന്നുണ്ട്. എൻ്റെ വീഡിയോയിൽ കാണുകയാണെങ്കിൽ ഒന്ന് ഹൈപ്പ് എന്ന് പറയുന്നിടത്ത് ഒന്ന് പ്രസ് ചെയ്യണേ. വീഡിയോ ഹൈപ്പ് ചെയ്ത് എന്ന് വെച്ചാൽ റെക്കമെൻഡേഷനിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് എന്തോ സഹായിക്കും എന്ന് പറയുന്നുണ്ട്. ഞാൻ നേരത്തെ കറുമ്പൻസ് വേൾഡ് കണ്ടപ്പോഴത്തേക്ക് അതിൽ ഹൈപ്പ് കണ്ടായിരുന്നു. അല്ലാതെ വേറെ ആരെയും വീഡിയോസ് കണ്ടില്ല. ദേ കണ്ട കുഞ്ഞുവിൻ്റെ അവിടെ സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് ആൾ കണ്ട അവിടെ കിടന്നെടുത്തുനിന്ന് എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. ദേ അതെ അതെ, എന്താണ് എന്താണ് പറ, പറയടേ. ഓയ് ഓ പറയടേ ഓ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇവൻ മാവ് മാവ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഞാൻ പിന്നെയും വീഡിയോ എടുത്തുകൊണ്ടുവന്നാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആവും. പിന്നെ നിങ്ങൾ എത്ര നേരം പിന്നെ ഓടിച്ചോടിച്ച് കാണേണ്ടി വരുമെന്നറിയില്ല. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.